നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുറത്തൂർ പഞ്ചായത്തിൽ ലൈഫ് കുടുംബസംഗമവും വീടുകളുടെ താക്കോൽദാനവും നടന്നു. പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷനായി. വിവിധ വികസന പദ്ധതികൾ K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി ടി ബിനു റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ് സി വിഭാഗം ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം, സ്കൂളുകളിൽ വാട്ടർ കിയോസ്ക് സമർപ്പണം, പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ സംരംഭമായ എൽ ഇ ഡി ബൾബ് വിപണനോദ്ഘാടനം, നവീകരിച്ച എൻ പി അബ്ദുറഹിമാൻ സ്മാരക ഹാൾ സമർപ്പണം, green protocol facilitation centre logo പ്രകാശനം എന്നിവയും അനുബന്ധമായി നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം E Afsal, block vice president Preetha Pulikkal, panchayat vice president Suhara Asif, K T Prashant, Khadeeja B, Anitha Kanneth, C M Purushothaman, K Ummer തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.